തിരുവനന്തപുരം കിളിമാനൂരിൽ വയോധികൻ വാഹനമിടിച്ച് മരിച്ചതിൽ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. Parassala SHO ആയ അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമായിരുന്നു ഈ അപകടത്തിന് കാരണം. ആ വാഹനമാണ് ഇടിച്ചത്. അപകടത്തിൽ കിളിമാനൂർ ചേണിക്കുഴി സ്വദേശിയായ രാജൻ മരിച്ചിരുന്നു. അമൽ തേനമ്പറമ്പിൽ ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. അമൽ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, അന്വേഷണം അത് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി മുന്നിലേക്ക് പോകുന്നത്. Parassala SHOയുടെ പേരിലുള്ള വാഹനമാണ് എന്ന് പറയുമ്പോഴും ഈ വാഹനം ഓടിച്ചതും അയാൾ തന്നെയാണോ എന്നുള്ള തരത്തിൽ ഇനി അന്വേഷണത്തിലൂടെ അറിയേണ്ടതായിട്ടുണ്ടല്ലേ? എങ്ങനെയാണ് പോലീസിന്റെ നീക്കം?
പോലീസിന്റെ അന്വേഷണം എന്തായാലും കാര്യക്ഷമമായി തന്നെ പുരോഗമിക്കുന്നുണ്ട് പൂജ. ഈ വാഹനം ഇടിച്ചിട്ട ശേഷം നിർത്താതെ കടന്നു പോവുകയായിരുന്നു. കുറെ അധികം സമയം അവിടെ കിടന്ന് രക്തം വാർന്നാണ് രാജൻ എന്ന് പറയുന്നയാൾ മരിക്കുന്നത്. 59 വയസ്സുകാരനാണ്. കിളിമാനൂർ പോലീസ് സ്ഥലത്തെത്തിയതിനു ശേഷം മാത്രമാണ് പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ പോലും കഴിഞ്ഞത്. അപ്പോൾ ഈ വാഹനം Parassala SHOയുടെ തന്നെയാണ് എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ട്. KL 24 P1 1734 എന്നുള്ളതാണ് ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ. അതൊരു മാരുതി ആൾട്ടോ 800 കാറാണ്, നീല കളറുള്ള ഒരു കാറാണ്. അത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നുമാണ് ഈ കാറാണ് എന്ന് വ്യക്തമായത്. പക്ഷേ കാർ ഓടിച്ചത് ഈ അനിൽകുമാർ തന്നെയാണോ? അനിൽകുമാറിന്റെ പേരിലുള്ള വാഹനമാണ്, പക്ഷേ അത് ഓടിച്ചിരുന്നത് അനിൽകുമാർ തന്നെയാണോ? ഓടിച്ച സമയത്ത് മറ്റാരെങ്കിലും വാഹനത്തിൽ ഒപ്പമുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി വ്യക്തത വേണം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കുറെ കൂടി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം അക്കാര്യത്തിൽ വ്യക്തത നൽകാമെന്നാണ് ഇന്നലെ വൈകുന്നേരമൊക്കെ സംസാരിക്കുമ്പോഴും ഇന്ന് രാവിലെയുമൊക്കെ പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ വാഹനം ഇദ്ദേഹത്തിൻ്റെതാണ് എന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒരു വാഹനം ഒരാളെ ഇടിച്ച ശേഷം നിർത്താതെ പോകുക എന്ന് പറഞ്ഞാൽ അത് അതീവ ഗുരുതരമായൊരു പ്രശ്നമാണ്. അത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വാഹനമാണ്, ഓടിച്ചത് ആ SHO ആണ് എങ്കിൽ അത് അത്യന്തം ഗൗരവമുള്ളൊരു പ്രശ്നം തന്നെയാണ്. വാഹനം ഇനിയിപ്പോൾ രാത്രിയാണ്, പുലർച്ചെയായിരുന്നു, ഇപ്പോൾ കാണാതെ വല്ലതും സംഭവിച്ചു പോയതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചില സംശയം പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. ഇങ്ങനെ അവ്യക്തമായി ഇതിപ്പോൾ
ശരി, അമൽ തേനമ്പറമ്പിലാണ് നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.
16.